അലൈഹി റബ്ബുനാ ബികലാമിഹി ഫഅയാ ബലീഗുൻ ദൂനഹു യദ മുസ്നദി വയക്ഫീഹി മദ്ഹൻ ദാതുഹു വസിഫാതുഹു മുഹമ്മദ് ഫിഅലുൽ ഹംദി മിൻ ഹംദി അഹ്മദി. അല്ലാഹ് അല്ലാഹ്. വയക്ഫീ നബിക്ക് മതിയല്ലോ മദ്ഹൻ മദ്ഹായിട്ട് ദാതുഹു നബിയുടെ തടി തന്നെയും വസിഫാതുഹു നബിയുടെ വിശേഷണങ്ങൾ തന്നെയും. മുഹമ്മദ് എന്ന ആളുടെ തടി തന്നെ മദ്ഹാണ്. ആ മുഹമ്മദ് മുസ്തഫാന്റെ വിശേഷണം ഒക്കെ മദ്ഹാണ്. നിങ്ങൾ ആരും പറയണ്ട, നിങ്ങൾ ആരും പറഞ്ഞില്ലെങ്കിലും ആ മനുഷ്യന്റെ ശരീരം തന്നെ മദ്ഹാണ്. വയക്ഫീഹി മദ്ഹൻ. യാ അല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്. ഇതോടൊക്കെ നമ്മൾ പോയെന്ന് കുട്ടികളെ, നമ്മൾക്ക് നമ്മൾ നമ്മൾ നമ്മളെ ഈമാന ആഴം നഷ്ടപ്പെട്ടു നമ്മൾ പുതിയ കാലത്തേക്ക് വന്നപ്പോൾ. ഇത് ഇതേപോലെയാണ് മുൻഗാമികൾ വിശ്വസിച്ചിരുന്നത്. അവർക്ക് വിവരം കുറവാണ്, ഈമാൻ കൂടുതലാണ്. നമുക്ക് ഡാറ്റാസ് ഉണ്ട്, ഡാറ്റാസാണല്ലോ വിവരം, ഈമാനില്ല. വയക്ഫീഹി വയക്ഫീഹി മദ്ഹൻ ദാതുഹു വസിഫാതുഹു മുഹമ്മദ് ഫിഅലുൽ ഹംദി മിൻ ഹംദി അഹ്മദി അഹ്മദി. വയക്ഫീഹി നബിക്ക് മതിയല്ലോ മദ്ഹൻ മദ്ഹിനാൽ നബിക്ക് മതിയല്ലോ ദാതുഹു അവിടുത്തെ ശരീരവും വസിഫാത്തുഹു അവിടുത്തെ വിശേഷണങ്ങളും നബിക്ക് മതി. ആ തടി തന്നെ മദ്ഹാണ്, അവിടുത്തെ ഇസ്മ മദ്ഹാണ്, എല്ലാം മദ്ഹാണ്. ഇന്നത്തെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, മുഹമ്മദ് എന്ന് പേര് വെച്ച ആളാരാ? ഇന്നത്തെ നോക്ക്, ഞാൻ ഇനി താഴേക്ക് നോക്കണമെന്ന് പറയുമ്പോഴെല്ലാം താഴത്തേക്ക് നോക്കരുത്. മുഹമ്മദ് എന്ന് പേര് വെച്ച ആളാരാ? മുഹമ്മദ് എന്ന് മുസ്തഫായ നബിക്ക് പേര് വെച്ച ആളാരാ? അല്ലാഹു. കാരണം അവൻ്റെ അസലിയായ കലാമിൽ പലതവണ ആ പേര് പറഞ്ഞു, ആ പേരിൽ ഒരു സൂറത്തുമുണ്ട്. അപ്പോൾ മുഹമ്മദ് എന്ന് ആദ്യം നിശ്ചയിച്ചുറപ്പിച്ച ആളാരാ? അല്ലാഹു. എന്താ അതിൻ്റെ അർത്ഥം? ഐക്യനാട് സഭ കൂടി പറഞ്ഞല്ല ഇയാളെ പ്രശംസിക്കണമെന്ന്. ഇയാളെ പ്രശം എന്താ അതിൻ്റെ അർത്ഥം? മുഹമ്മദ് പ്രശംസിക്കപ്പെടേണ്ട വ്യക്തി. فبأي شيء يتعلق الحمد به؟ بروحه وبجسده وبصفاته وبأحواله وبحركاته وبسكناته فبكله وهو محمد. يا الله പറഞ്ഞു.
وليس فيه شيء إلا أن يحمد حتى ربه سماه محمد. على أي شيء نحمده؟ بكل شيء. നമ്മളെ പേര് മുഹമ്മദല്ല, നമ്മളെ പേര് മുഹമ്മദല്ല, നമ്മൾക്ക് തബറുക്കിന് പേര് വെച്ചതാണ്. നമ്മളെ ബാപ്പ തബറുക്കിന് നമുക്ക് പേര് വെച്ചതാണ്. എന്ത് പറയേ? മുഹമ്മദ്. ഇത് അള്ളാഹു പേര് വെച്ച. എന്താ പേരിന്റെ അർത്ഥം? മുഹമ്മദ്. എന്താ ഇതിന്റെ അർത്ഥം? ആ ആ ഹഖുൻ അലൈഹി അൻ യുഹ്മദ. ആ മനുഷ്യനെ പ്രശംസിക്കപ്പെടൽ ബാധ്യതയാണ്. ആർക്ക്? ഹത്താ ലഹു വലിജമീഇ വലിജമീഇൽ കായിനാത്തി ഹത്താ റബ്ബുഹു അസ്നാ അലൈഹി, റബ്ബുഹു അസ്നാ അലൈഹി ഫഹുവ മുഹമ്മദ്. മിൻ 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 സനാഇ ജി മിൻ മിൻ ജി മിൻ ജിഹത്തി സനാഇ റബ്ബിഹി വഹുവ മുഹമ്മദ്. മനസ്സിലായില്ല? റബ്ബ് ആ മനുഷ്യന് പേരിച്ചു, റബ്ബ് പ്രശംസിക്കുകയും ചെയ്തു. അപ്പൊ റബ്ബിന്റെ കൽപ്പനയിലും ഈ മനുഷ്യൻ മുഹമ്മദാണ്, കർമ്മത്തിലും ഈ മനുഷ്യൻ മുഹമ്മദാണ്. ഫലിജമീഇൽ കായിനാത്തി ഹഖുൻ അൻ യുഹ്മദ ലിഅന്നഹു സമ്മാഹു റബ്ബുഹു ഹഖുൻ അൻ യുഹ്മദ ഫലിദാലിക ഫഹുവ സാറ മുഹമ്മദൻ. അപ്പൊ ഈ മനുഷ്യനിൽ ഒന്നുമില്ല, ഹംദ് ചെയ്യപ്പെടാത്ത ഒന്നുമില്ല. കൊമ്പ് വെച്ചിട്ട് ചോര പുറത്തെടുത്തു. ഒരു ശരീരത്തിൽ കൊമ്പ് വെക്കുമ്പോൾ മോശപ്പെട്ട ചോര പുറത്തു വരിക. ആ മോശപ്പെട്ട ചോര പുറത്തു വന്നപ്പോൾ അതൊരു സ്വഹാബിയുടെ കയ്യിൽ കൊടുത്തു, കൊണ്ടുപോയി ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ ആ പാത്രം കൊണ്ടുപോയി. ഫലമ്മാ ഗാബ അൻ അൻ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫശരിബഹു. അപ്പുറത്തേക്ക് മാറിയപ്പോൾ ആ ചോരണ് കുടിച്ചു. അപ്പോൾ റസൂലുള്ളാഹിനോട് തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, എവിടെ? അപ്പോൾ പറഞ്ഞു, നബിയെ, ഞാനത് ഇനി തിരിച്ചെടുക്കാൻ കിട്ടാത്തൊരു പാത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ നബിക്ക് മനസ്സിലായി, മുപ്പരണ്ടായി കുടിച്ചു. അപ്പൊ ഹബീബ റസൂലുള്ള പറഞ്ഞു, ഇനി നീ പരീക്ഷണത്തിന് വിധേയനായി തയ്യാറായിക്കോ. എൻ്റെ രക്തം ഒരാളിൽ പ്രവേശിച്ചാൽ അയാൾക്ക് പരീക്ഷണമുണ്ടാവും. ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക അമ്പിയാക്കളാണ്. ഞാൻ അമ്പിയാക്കളുടെ നേതാവാണ്. അത് ഹറാമായി എന്ന് പറഞ്ഞല്ല, ഒരാൾ ചോര കുടിക്കൽ ഹറാമാണ്. ഇതും ഹംദാണ്. ഉറുവ വരുമ്പോൾ സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളൂ, അതായത് റസൂലുള്ള വുളു എടുക്കുന്നതിൻ്റെ താഴെ കൈ കാണിച്ചിരിക്കുക. ഖുറൈശികളിൽ നിന്ന് ഒരാൾ മദ്യം പറയാൻ വേണ്ടി വരിക. അപ്പൊ റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ എന്ത് ചെയ്യാണ്? സ്വഹാബികൾ കൈ കാണിച്ചിരിക്കുക അങ്ങനെ. ഫമാ അസാബഹു മിൻ വളൂഇൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസാമഹ ബിഹി ജസദഹു.
ആ വുളു ചെയ്തപ്പോൾ ആർക്കെല്ലാം ആ വെള്ളത്തിന്റെ ഒരു കഷ്ണം കിട്ടിയോ അത് അപ്പം തന്നെ ഇങ്ങനെ തേക്കും. എന്നാ നബി അവരെ ഓടിക്കുന്നുണ്ടോ? ഇല്ല. അവരെല്ലാം ഭയങ്കര തിരക്കില, ധൃതി പിടിച്ച് നിന്ന് തിരക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് ഇമാം മുസ്ലിം സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്, തർക്കമില്ല. എന്നിട്ട് തേച്ചു. വമൻ ലം യുസിബുഹു അഖദ മിൻ ബലലി സ്വാഹിബിഹി. കിട്ടാത്തവരോ കിട്ടിയവരോ നനവത്ത് തേച്ചു. കുറെ കഴിഞ്ഞപ്പോ നബിന്റെ ഉളു കഴിഞ്ഞു, പിന്നെ വെള്ളം കിട്ടൂലല്ലോ. അപ്പൊ ചിലരെന്ത് ചെയ്തു? അവർ ശരീരത്തിൽ തേച്ച് തേച്ച് കഴിഞ്ഞാലും പിന്നെ എന്തുണ്ട് പറ, എന്തുണ്ടല്ലോ, ഒരു നനവില്ലേ? ഫഅഖദ മിൻ അഖദ മിൻ ബലലി സ്വാഹിബിഹി, തന്റെ കൂട്ടുകാരന്റെ കയ്യിന്റെ നനവെടുത്ത് തേച്ചു. ചിന്തിക്ക്. അപ്പൊ ഒരു മനുഷ്യന്റെ വിയർപ്പ് കഴുകിയ വെള്ളം, വിയർപ്പോ അങ്ങനെ തന്നെ കുടിച്ചു. എന്താണ്? അങ്ങനെയാണ്. ആ മനുഷ്യനിൽ സനാ ചെയ്യാത്തൊന്നുമില്ല. തന്നെ സനാ, വസ്തു സനാ, ഒക്കെ സനാ. മനസ്സിലായില്ലേ എന്തുകൊണ്ട്? ഈ മനുഷ്യൻ മുഹമ്മദാണ്. പറ, ഒക്കെ പറ, മുഹമ്മദ്. സുബ്ഹാനല്ലാഹ്. ഇനി ഞാൻ നോക്ക്. അപ്പൊ Muhammad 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 Muhammad, ഇതൊക്കെ മുഹമ്മദ്. അപ്പൊ ഈ ആളെ പേരെന്താ? പറ, എന്താ പേര്? പറ, എന്താ പേര്? മുഹമ്മദ്. അപ്പൊ അള്ളാഹു തആല സൃഷ്ടികളുടെ മേൽ ഹക്കാക്കി എന്ത്? ഹംദ് ചെയ്യൽ അല്ലേ? അള്ളാഹു സൃഷ്ടികളുടെ മേൽ ബാധ്യതയാക്കി ഈ മനുഷ്യന്റെ മേൽ എന്ത് ചെയ്യൽ? പറ, എന്തായിരുന്നു ഉറങ്ങണ രാവിലെ തന്നെ? ഈ മനുഷ്യന്റെ മേൽ ഹംദ് ചെയ്യൽ അള്ളാഹു സൃഷ്ടികളുടെ മേൽ ബാധ്യതയാക്കിയില്ലേ? പറയാ, ബാധ്യതയാക്കിയില്ലേ? ശരി, ആരാ ബാധ്യതയാക്കിയത്? അപ്പോൾ ഈ ഹംദ് നമ്മൾ അപ്പൊ ഈ മനുഷ്യനെ ഹംദ് ചെയ്താൽ സത്യത്തിൽ ഈ ഹംദ് ആർക്കാ? അള്ളാഹുവിനാണ്. അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. അള്ളാഹുവിന്റെ അള്ളാഹുവിന് വേണ്ടിയുള്ള എല്ലാ ഹംദും, മുഹമ്മദിന് ഹംദ് ചെയ്യുന്നതും ആർക്ക് വേണ്ടിയാണ്? അള്ളാഹ്. അപ്പൊ ഈ മൗലൂദ് മാത്രം ഓതിയാലും മീസാൻ അറിയും. അല്ലാന്ന് പറയാൻ തന്തക്ക് സ്ഥിരമുള്ളൊരു വരി അല്ലാന്ന് പറയാൻ. മൗലൂദ് ഓതിയാൽ മീസാൻ അറിയും. കാരണം ഇവിടെ ഹംദ് ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? അല്ലാഹു അമറ ലിഇബാദിഹി അൻ യഹ്മദു മുഹമ്മദൻ ഫലിദാ അൽ ഖൽഖു ഹമിദു മുഹമ്മദൻ ലിഅംരിഹി ബിൽ ഹംദി ലഹു. അപ്പോൾ ഈ ഹംദ് അൽഹംദുലില്ലാ, ഈ ഹംദ് ആർക്ക് വേണ്ടിയാ? പറ, ഈ ഹംദ് ആർക്ക് വേണ്ടിയാ? അങ്ങനെ അർത്ഥം വെക്ക, അങ്ങനെ അർത്ഥം വെക്ക. ജോലി ചാറും ഒരു ചോറും കൊണ്ട് നടക്കണ്ട. അൽഹംദുലില്ലാ, അള്ളാഹുവിന് വേണ്ടിയുള്ള എല്ലാ ഹംദും തംലഉൽ മീസാൻ. അങ്ങനെ അല്ല ഏത് വാപ്പേടാ പറയാനുള്ളത്?
അതിന്റെ അർത്ഥം അതല്ല. പാരേടാ ആണുങ്ങളുണ്ടെങ്കിൽ അൽഹംദു, നിനക്ക് നിനക്ക് എന്ത് കൽബിൽ വേണം? എന്റെ റബ്ബിന്റെ കൽപ്പന കൊണ്ടാണ് ഞാൻ മുഹമ്മദ് മുസ്തഫയെ ഹംദ് ചെയ്യുന്നത് എന്ന വിശ്വാസത്തോടെ നീ ഹംദ് ചെയ്താൽ നിന്റെ മീസാൻ നടക്കും. എന്തുകൊണ്ട്? അൽഹംദുലില്ലാ. മനസ്സിലായില്ലേ? അള്ളാഹുവിന് വേണ്ടിയുള്ള ഹംദ് തംലഉൽ മീസാൻ, മീസാൻ നടക്കും. പറയാ നിങ്ങളാരാണ്? ഞാൻ റഹ്മത്തുള്ളാ. അർത്ഥം വെക്ക്. ഇതതിനർത്ഥമല്ല എന്ന് പറയാ ആണുങ്ങളുണ്ടെങ്കിൽ വരി. അപ്പൊ ഈ മങ്കൂസോടി എന്ത് നടക്കും? സുബ്ഹാൻ ഓ പറ ചങ്ങാതി, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ വഅഖ്റജഹു ഫീ ആഖിരി الزمان കമാ ഖദ്ദറ വഅബ്ദാ വഅൽബസഹു ഖിൽഅത്തൽ ജമാൽ അല്ലതി ലം യുൽബിസുഹാ അഹദ ഫഉലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ അലാ തവസ്സല ബിഹി. ഇത് മനസ്സിലായില്ലേ? ഇത് ഹംദാണ് ആർക്കുള്ള? ഇത് ഹംദാണ് ആർക്കുള്ള? മുഹമ്മദ് മുസ്തഫയെ ഹംദ് ചെയ്യാണ് ആർക്ക് വേണ്ടി? ലില്ലാഹ്. എന്റെ യു ഡി എഫിന്റെ നേതാവിനെയും എൽ ഡി എഫിന്റെ നേതാവിനെയും എന്റെ രാഷ്ട്രീയക്കാരൻ നേതാവിനെയും ഹംദ് ചെയ്യണം അള്ളാഹ്ക്ക് വേണ്ടിയല്ല, റസൂലുള്ളാഹിനെ ഹംദ് ചെയ്യണത് അള്ളാഹ്ക്ക് വേണ്ടി. കാരണം അള്ളാഹു ആ മനുഷ്യന് മേൽ എന്ത് പേര് കൊടുത്തിട്ടുണ്ട്? മുഹമ്മദ് എന്ന്. ഇനി നമ്മൾക്ക് ഹംദ് ചെയ്യൽ വാജിബാണ്. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന് വേണ്ടിയുള്ള ഹംദ് തംലഉൽ മീസാൻ. എന്തിനെ നടക്കും? മീസാൻ നടക്കും. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്ക് ഹംദുല്ലാഹി തംലഉൽ മീസാൻ എന്ന് പറഞ്ഞുകൂടാനോ? അങ്ങനെ പറയാലോ മുസ്തഫ നബിക്ക് ഹംദുല്ലാഹി തംലഉൽ മീസാൻ, അള്ളാഹിനെ ഹംദ് ചെയ്യൽ തംലഉൽ മീസാൻ അങ്ങനെ പറയാലോ. ഇതങ്ങനെയല്ലല്ലേ പറഞ്ഞു. അൽഹംദു, ഹംദ് ആർക്ക് വേണ്ടി? ലില്ലാ. ഇവിടെ ലില്ലയാണ്. കാരണം ഈ ആൾക്ക് ഹംദ് ചെയ്യപ്പെടേണ്ടവന് പേര് വെച്ചത് ആർക്കാണ് എന്ന്. അൽഹംദുലില്ലാ തുടക്കത്തിലെ വാക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാ. ഏത് ഹംദും അള്ളാഹുവിനാണ്. നീ അള്ളാഹുവിനെ പ്രശംസിച്ചാലും അള്ളാഹ് ഹംദ് ചെയ്യാൻ ഏർപ്പെടുത്തിയവനെ പ്രശംസിച്ചാലും അതൊക്കെ ആർക്ക് തന്നെയാണ്? അള്ളാഹ്ക്കാണ്. അവൻ റബ്ബുൽ ആലമീനാണ്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ നബി വേറെ ഇല്ല, അങ്ങനെ നബി വേറെ ഇല്ല. അള്ളാ ആ നബിയുടെ കൂടെ നാളെ അള്ളാഹു നമ്മളെ ആക്കി തരട്ടെ. അള്ളാഹു ആ നബിയുടെ കൂടെ നമ്മളെ ആക്കി തരട്ടെ. മനുഷ്യന്മാരെ, നിങ്ങൾ എന്തെങ്കിലും നിസ്സാരപ്പെട്ട കുശുമ്പ് കൊണ്ട് നടക്കണ്ട, കാര്യം മനസ്സിലാക്കിക്കോളി. ഒക്കെ ഇതെല്ലാം മീസാൻ നടക്കും. മങ്കൂസ് ഓതിയ മീസാൻ നിറയും. എന്തുകൊണ്ട് അൽഹംദുലില്ലാ തംലഉൽ മീസാൻ? എന്തോ അള്ളാഹ്ക്ക് വേണ്ടിയുള്ള ഹംദാണത്. എന്തുകൊണ്ട്? ലിഅന്ന റബ്ബനാ സുബ്ഹാനഹു വതആല അമറനാ ബിസ്സനാഇ വബിൽ ഹംദി അലൈഹി അല്ലാഹു സമ്മാഹു സമ്മാ ലിഅബ്ദിഹി മുഹമ്മദൻ فحق فأمر فواجب على عباده أن يحمدوا محمدا لأنه سماه ربه محمدا. سبحان الله. فأثنى عليه ربنا بكلامه فعيا بليغا بليغ دونه يد مسنده ويكفيه مدحا ذاته وصفاته. മുഹമ്മദ് ഫിഅലുൽ ഹംദി, മുഹമ്മദ് എന്നത് ഹംദിന്റെ ഫിഅലാണ്, ചെയ്യപ്പെടേണ്ട ഒരു ഹംദാണ് മുഹമ്മദ്. എന്തുകൊണ്ട്? മിൻ ഹംദി അഹ്മദി, അള്ളാഹുവിനെ ആദ്യം സ്തുതിച്ച ആളാണ് അഹ്മദ് എന്ന ആ ഒരു കർമ്മത്താൽ അള്ളാഹുവിനെ ഏറ്റവും സ്തുതിച്ച ആളും ഈ മനുഷ്യനാണ് എന്ന ആ മനുഷ്യന്റെ കർമ്മത്താൽ അള്ളാഹു മറ്റു സൃഷ്ടികളുടെ മേൽ കർമ്മമാക്കിയതാണ് മുഹമ്മദ്. അർത്ഥം ശരിക്കും നോക്കിക്കോ, അർത്ഥം ശരിക്കും നോക്കിക്കോ. മുഹമ്മദ് ഫിഅലുൽ ഹംദി, മുഹമ്മദ് എന്നത് ഫിഅലുൽ ഹംദി, ഹംദിന്റെ ഫിഅലാണ്. അഥവാ സൃഷ്ടികളുടെ എല്ലാം സൃഷ്ടികളെല്ലാം ഈ വ്യക്തിക്ക് സമർപ്പിക്കേണ്ട കർമ്മമാണ് മുഹമ്മദിയത്ത്. ഈ മനുഷ്യനെ പ്രശംസിക്കൽ. അതെങ്ങനെ ഈ മനുഷ്യന് കിട്ടി? മിൻ ഫിഅലി അഹ്മദി മിൻ ഹംദി മിൻ ഹംദി അഹ്മദി, അഹ്മദ് എന്ന ആളുടെ ഹംദിനാൽ. അഹ്മദ് എന്ത് ചെയ്തു? ഫസാബിഖും മിൻ ഖൽഖിഹി അവ്വൽ മൻ സബഖ ബിൽ ഹംദി അലാ റബ്ബിഹി മുഹമ്മദ് ഫസാറ അഹ്മദ. ആദ്യമായി അള്ളാഹുവിനെ സ്തുതിച്ചത് മുഹമ്മദ് മുസ്തഫ ആയതുകൊണ്ട് ആ മനുഷ്യന് കിട്ടിയ പേരാണ് എന്ത്? അഹമ്മദ്. അപ്പോൾ ജനങ്ങളോട് പറഞ്ഞു, ഇന്ന ആദ്യം സ്തുതിച്ചുകൊണ്ട് ഇയാളെ നിങ്ങൾ സ്തുതിക്കണം. അപ്പൊ ഇയാൾ ആരായി? മുഹമ്മദായി. മനസ്സിലായില്ല? അള്ളാഹു ഈ സൃഷ്ടികളെ സൃഷ്ടിച്ചപ്പോൾ ഹംദ് ചെയ്യാൻ വേണ്ടി സൃഷ്ടികളോട് പറഞ്ഞു. ആദ്യം അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടികളെ കൂട്ടത്തിൽ ആദ്യം ഹംദ് ചെയ്ത് നൂറുൽ മുഹമ്മദി, മുഹമ്മദി പ്രകാശമാണ്. അപ്പോൾ ബാക്കിയുള്ള സൃഷ്ടികൾക്ക് മുഴുവനും ഈ മനുഷ്യന് അള്ളാഹ് അവാർഡ് കൊടുത്തു. ആ അവാർഡാണ് എന്ത്? ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങളെല്ലാം ഈ മനുഷ്യനെ, പക്ഷെ ഇത് ജയിച്ച പാർട്ടിയാ, മേശരി പോയി ജയിച്ച പാർട്ടിയാക്കാൻ നിൽക്കുന്നത്, ഇവിടുന്ന് തന്നെ ജയിച്ച പാർട്ടിയൊക്കെയാണ്.
മനസ്സിലായില്ല? ചില ആളുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മുക്കി മൂളി നടക്കും. യു ഡി എഫ് ആന്ന് പറയില്ല, എൽ ഡി എഫ് ആന്ന് പറയില്ല. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫ് ആന്ന് പറയും, അല്ലെങ്കിൽ എൽ ഡി എഫ് ആന്ന് പറയും. അങ്ങനത്തെ ആളുകളുണ്ട്. അല്ലാത്ത കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ രണ്ട് സ്ഥലത്തൊന്നും മറ്റേ സ്ലിപ്പ് വാങ്ങും. മനസ്സിലായില്ല? എൽ ഡി എഫിന്റെ അവിടുന്ന് സ്ലിപ്പ് വാങ്ങും, യു ഡി എഫിന്റെ അവിടുന്ന് സ്ലിപ്പ് വാങ്ങും. കുത്തി വന്നതിന് ശേഷം രണ്ടു കൂട്ടർ ചായയും ഉണ്ടിയും അതും ഒന്ന് തിന്നു. അതേ ജയിച്ചേ അതിൻ്റെ ഒപ്പം നോക്കും. അതുകൊണ്ടല്ലേ നമ്മൾ വോട്ട് ചെയ്തതെന്ന് പറയും. വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അവൻ്റെ വോട്ട് അസാധുവായിരിക്കും, ചിലപ്പം വെറുതെ പോയി പോകുന്നതായിരിക്കും. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. അപ്പൊ അവിടുന്ന് നിൽക്കണ്ട, ഇവിടുന്ന് തന്നെ ഇവിടുന്ന് തന്നെ ഇപ്പൊ തന്നെ നേതാവിനാണ് അംഗീകരിച്ചാളാ. മനസ്സിലായോ? ആ ആള് അവാർഡ് കിട്ടിയ ഒരാളെ കൂടെ നിൽക്കുക. ആ ആളാരാ? മുഹമ്മദ് മുസ്തഫ. ആ അവാ ഇനി ആ വ്യക്തിയെ ഈ ഒരു അവാർഡ് കൊടുത്താളാ. ഇങ്ങനെ ഉണ്ടല്ലോ, ഒരാൾക്ക് അവാർഡ് കിട്ടിയാ പിന്നെ കുറേ ആളുകൾ പൊന്നാട അണിയിക്കും. ഇതിപ്പോ ഇരിക്ക മുണ്ടാണ്, തോർത്ത് മുണ്ടാണ് ഈ പൊന്നാട. ലക്കാലം വരെ ഒരു പൊന്ന് പൊന്നാട പോലും പൊന്നുണ്ടായിട്ടില്ല. പതിനഞ്ച് റുപ്യേന്റെ തോർത്തുമുണ്ട് കൗത്തുകൂടിയും കൗത്തുകൂടി ഇട്ട് കൊടുത്താലും പിന്നെ ആ നേതാവ് ആ കൂട്ടത്തിലായി അംഗീകരിക്കും. ആ അതാ അതിൽപ്പെട്ട ആളാണ്. അങ്ങനെ പതിനഞ്ച് റുപ്യേന്റെ തോർത്തുമുണ്ട് വാങ്ങി കൗത്ത് ഇട്ട് കൊടുത്താൽ മതി. എന്നാലും എന്നെ ആ കൂട്ടത്തിൽ കൂട്ടും. അത് അത് എന്നതുപോലെ ഇത് എന്ത് ചെയ്താളാ? റസൂലുള്ളാഹിക്ക് ഒരു ഹംദ് ചെയ്താളാ. അത് ജയിച്ച പാർട്ടിയുടെ കൂട്ടത്തിൽ കൂടിക്കോ, തോറ്റിൻ്റെ ഇബിലീസിൻ്റെ കൂട്ടത്തിൽ കൂടണ്ട. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇബിലീസ് എന്ന് പറഞ്ഞാൽ നാല് സ്ഥലത്താണ് ഇബിലീസ് കരഞ്ഞത്. ഒന്ന് ലമ്മ ഉലിദ മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫാനെ പ്രസവിക്കപ്പെട്ടപ്പോൾ ഇബിലീസ് കരഞ്ഞു. അവൻ്റെ വിളവ് അവസാനിച്ചു, അവൻ്റെ വിളവ് കഴിഞ്ഞു, ഇനി നടക്കൂല. വലമ്മ ഉൻസിലത്തിൽ ഫാത്തിഹ, ഫാത്തിഹ ഇറക്കപ്പെട്ടപ്പോൾ കരഞ്ഞു. മനസ്സിലായില്ലേ? പറഞ്ഞു ഒരു സ്ഥലമാണ് വലമ്മ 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 ഉലിദ മുഹമ്മദ് ലമ്മ ഉലിദ മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫയെ പ്രസവിക്കപ്പെട്ടപ്പോൾ ഇബ്ലീസ് കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. ഇനി നമ്മളെ വിളവ് നടക്കൂല. അപ്പോൾ പലരും ഓടി ഇബ്ലീസിൻ്റെ ചങ്ങായിമാർ, എന്തിനാണ് ഞങ്ങളെ നേതാവ് ഇങ്ങനെ കരയണത്? അപ്പോൾ അവർ അവർക്ക് എന്താ ഇത്, എന്തിനാണ് ഇത് ഈ കരയണമെന്ന് മനസ്സിലായില്ല. ഒരു നാല് ഭാഗത്തും പാഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ ബുർദയിലൊരു വാക്ക്, ബുർദയിലുണ്ട്, ബുർദയിലുണ്ട് വാക്ക്. എല്ലാവരും നാല് ഭാഗത്തും പാഞ്ഞു. ചിലർക്ക് മനസ്സിലായി മുഹമ്മദ് മുസ്തഫ പ്രസവിക്കപ്പെട്ടിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി നടക്കൂല, ഇനിയൊന്നും നടക്കൂല. അപ്പൊ എന്നതുപോലെ അള്ളാൻ റസൂൽ, അപ്പൊ അള്ളാൻ റസൂൽ ഇതിന്നൊരു ആശയം കിട്ടുമല്ലോ. എന്ത് ഇതൊക്കെ ആയിരക്കണക്കായ കിതാബിലുണ്ട്. റസൂലുള്ളാഹി പ്രസവിക്കപ്പെട്ടപ്പോൾ ഇബ്ലീസ് കരഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹിനെ പ്രസവിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഇബ്ലീസിൻ്റെ എതിരാളികൾക്ക് സന്തോഷമാണ്, ഇബ്ലീസിൻ്റെ ആളുകൾക്ക് അത് വിഷമാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. റബീഉൽ അവ്വൽ മാസം വരുന്നതോട് മുഅ്മിനീങ്ങൾക്കൊരു സന്തോഷമാണ്, മറ്റവർക്കൊക്കെ അതിന് റബീഉൽ അവ്വൽ പിറന്നു എന്ന് കണ്ടാൽ തന്നെ പെരയിലിരുന്ന് മക്കളോട് പറഞ്ഞിപ്പോൾ ഒരു മാസം മനുഷ്യന് സ്വൈരത്തിൽ നടക്കാൻ കഴിയൂല എന്ന് ആ വഹാബി പെരയിൽ പറഞ്ഞിട്ടായിരിക്കും ഇറങ്ങുന്നത്. നമുക്കങ്ങനെയല്ലേ സന്തോഷം, എല്ലാം സന്തോഷം. റസൂലുള്ളാഹി പ്രസവിക്കപ്പെട്ടു.